ഹലോ കുട്ടികളെ മക്കളെ, കദീസുമ്മ ഇന്നലെ കുറച്ച് ഇംഗ്ലീഷൊക്കെ പഠിപ്പിച്ചെങ്ങാണ്ട് നീ വരൂലാന്ന് നിരീക്ഷിച്ചൂലേ? ഞാൻ വരും. നിങ്ങൾ ഇംഗ്ലീഷ് പഠിപ്പിച്ചെങ്ങാണ്ട് നിങ്ങളൊക്കെ ഇംഗ്ലീഷിൽ സംസാരിച്ചതാവണം. അതുവരെയും കദീസുമ്മ ഇംഗ്ലീഷ് ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിച്ചു. ഞാൻ എത്രങ്ങാനും ദിവസം കൊണ്ടത് പഠിച്ചെങ്ങൾക്കറിയോ? അപ്പം നിങ്ങളെന്നും എൻ്റെ വീഡിയോ കണ്ടുങ്ങാണ്ട് ഇത് പഠിച്ചണം. ആ ഇന്നലെ വൈകുന്നേരം ഒരു ആറു മണിയായിട്ടുണ്ടാവും. ഇഞ്ചൊരു ഒരു കുട്ടിട്ട് വിളിച്ചിന്നെ. ഏ ഏ തൃശ്ശൂരുള്ളൊരു കുട്ടീന്. ഓ വിളിച്ചിട്ട് പറഞ്ഞു, കദീസുമ്മ നിങ്ങൾ ഇന്നലെ പഠിപ്പിച്ച അഞ്ച് ഇംഗ്ലീഷിൻ്റെ സെൻറ്റൻസ് ഞാൻ പഠിച്ചിക്കണു, പറയട്ടെ ചോദിച്ചു. എന്നിട്ട് ഓൻ അതിൻ്റെ മലയാളം ആദ്യം പറയും, പിന്നെ ഇംഗ്ലീഷ് പറയും. എന്നിട്ട് ഓന് ഭയങ്കര ഇഷ്ടമായി. അതിൽ ഞാൻ ഓന് കൺഗ്രാജുലേഷൻസ് ഒക്കെ പറഞ്ഞു. ഇനി ഓൻ ചോദിച്ചു, ഇനി എപ്പോഴാണ് ഉമ്മ ഇടാ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ നാളെ ഉണ്ടാവും കുട്ടിയെ, ഇജിപ്പോൾ ഈ അഞ്ചെണ്ണല്ലേ, അത് ശരിക്കും മനസ്സിലേക്ക് അങ്ങോട്ട് കയറട്ടെ. അപ്പം നമ്മൾ തോനെ പഠിച്ചാൽ മറന്നു. ഏ അതുകൊണ്ട് ഇജ്ജ് അഞ്ചെണ്ണം തന്നെ പഠിച്ചാൽ മതി. തന്നിപ്പോൾ ഞാൻ അടുത്ത അഞ്ച് സെൻറ്റൻസ് കൊണ്ട് വന്നിക്കേന്. സീരിയസ് ആയിട്ട് പഠിച്ചവർക്കൊക്കെ നല്ല ഉപകാരം ഉണ്ടാവും. പിന്നെ കുറച്ച് സീരിയസും കുറച്ച് കളിയായിട്ടും പഠിച്ചോളില്ലേ, ഓൽക്കും ഉപകാരം ഉണ്ടാവും. വെറുതെ വീഡിയോകളിങ്ങനെ കണ്ടുവിട്ടോളി, ഓലിക്കുണ്ടാവും ഉപകാരം. അതിങ്ങനെ മനസ്സിങ്ങനെ പ്രവർത്തിച്ചെങ്ങാണ്ട് അങ്ങക്ക് തരും എപ്പോഴേലായിട്ട്. അപ്പം നമുക്ക് തുടങ്ങല്ലേ കുട്ടികളെ? ആ അപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും എന്തിത്തപ്പോ കദീസുമ്മത്തത് ചോർക്ക് കൂടിയിരിക്കണല്ലോ എന്ന്. അതിൻ്റെ കുട്ടിയില്ലേ അക്ബറെ, ഓരിന്നലെ വീഡിയോ കണ്ടീനോ. ഓൻ വീഡിയോ കണ്ട് ഓൻ കണ്ടിട്ട് പറയേ, ഇഞ്ച വല്യമ്മ നിങ്ങൾ കാര്യങ്ങളെ പരിപാടിയൊക്കെ നിന്ന്, പക്ഷേങ്കിൽ ഞങ്ങളിപ്പോഴത്തെ ന്യൂജൻ കുട്ടികളല്ലേ, ഞങ്ങൾക്ക് ഇങ്ങനെ ചോർക്കുള്ളവരൊക്കെ കാണണ്ടേ ഇനി ഇഷ്ടം, പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ചും. അപ്പം ഇച്ചിരി ലിപ്സ്റ്റിക്കൊക്കെ ഓൻ്റെ ഉമ്മാൻ്റെ ലിപ്സ്റ്റിക്കൊക്കെ കട്ടും കടിച്ചുകൊണ്ട് തന്നോര്. അപ്പം ഞാനതൊക്കെ ഇട്ട് ഏ ഇപ്പം അങ്ങനെ പോന്നിക്കിനെ. അതാണ് കേട്ടോ അതിൻ്റെ പിന്നിലുള്ള ചരിത്രം. അപ്പം നമുക്ക് തുടങ്ങല്ലേ. അപ്പം ഞാൻ ആദ്യം പറയാൻ പോണേ എത്താന്ന് വെച്ചാൽ, ഹായ് ജൂലി, കണ്ടതിൽ സന്തോഷം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയേണ്ടി വരൂലേ, നമ്മൾ വേറെ എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ നമ്മളെ പരിചയക്കാരെ കാണുമ്പം ഹായ് ജൂലി, കണ്ടതിൽ സന്തോഷം. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയുക? Hi Julie, it is good to see you. Hi Julie, it is good to see you. Hi Julie, it is good to see you. അഞ്ചെട്ടം പറഞ്ഞു പഠിച്ച ഞങ്ങൾ മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇട്ടുങ്ങാണ്ട് നന്നായിട്ട് ഇങ്ങോട്ട് പറഞ്ഞു പഠിച്ച സ്ക്രീനിൽ എഴുതി കാണിച്ചില്ലേ, അത് നിങ്ങളെ നോട്ടൊക്കെ എഴുതുക. അഞ്ചെണ്ണായില്ല, അപ്പം അത് ആറാമത്തതാണ് കേട്ടോ. നമുക്ക് എഴുതണം, എല്ലാ ദിവസവും എണ്ണി വെക്കണം നമ്മൾ എത്ര സെൻറ്റൻസ് പഠിച്ചു എന്നുള്ളത്. ഇതിപ്പോൾ ആറാമത്തതാണ്. Hi Julie, it is good to see you.
അപ്പോൾ അത് പഠിച്ചു അല്ലേ? ഇനി അടുത്ത്, നിങ്ങളിവിടെ വന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. നമ്മളിടയ്ക്കിടയ്ക്ക് പറയേണ്ട വാക്കാണല്ലോ അപ്പോൾ അത്. നിങ്ങളിവിടെ വന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എങ്ങനെ പറയാം? I am so glad you are here. I am so glad you are here. ഇതിൻ്റെ ഇടയിൽ കുറച്ച് വേർഡ്സൊക്കെ വേണ്ടേ നമുക്ക് തോന്നും. അല്ലല്ല, ഇംഗ്ലീഷിൽ ഇത്ര പറഞ്ഞ കാര്യമായിട്ട് കഴിഞ്ഞു. നിങ്ങൾ ഇവിടെ വന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. I am so glad you are here. I am so glad you are here. അപ്പോൾ ഇനി മൂന്നാമത്തെ പഠിച്ചാട്ടോ. അപ്പോൾ അത് നിങ്ങൾ അഞ്ചുവട്ടം പറഞ്ഞ് ഉറപ്പിച്ചില്ലേ? എന്നിട്ട് ഇനി ഇനി ഉറപ്പിച്ചിട്ടില്ലെങ്കിൽ വീഡിയോ പോസ് ചെയ്തിട്ട് അഞ്ചുവട്ടം പറഞ്ഞ് ഉറപ്പിച്ചിട്ട് വേണം അടുത്തേക്ക് പോകാൻ. മനസ്സിലായ? അപ്പോൾ മൂന്നാമത്, ഞാൻ ഇപ്പോൾ G V H S S Ollur സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ചിലപ്പോൾ നമ്മളെ തടിമുടുക്കൊക്കെ കണ്ടിട്ട് നമ്മൾ സ്കൂൾ കുട്ടിയാണോ കോളേജ് കുട്ടിയാണോ എന്നൊന്നും മനസ്സിലാവില്ല. ചിലപ്പോൾ ചെറിയ കുട്ടികളായിരിക്കും, ഓല് കോളേജിലാവും. ചിലപ്പോൾ വലിയ കുട്ടിയാകും, ഓല് ചിലപ്പോൾ സ്കൂളിലാവും. ആ എന്താ ചെയ്യണേ, എന്താ ഇപ്പം ചെയ്യണേ എന്നൊരു ചോദ്യം ചോദിച്ചു. എന്താ ഇപ്പം ചെയ്യണേ? അപ്പോൾ പറയുന്നതാണ്, ഞാനിപ്പോൾ G V H S S Ollur സ്കൂളിലെ ഒരു പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അതെങ്ങനെ പറയാം? I am currently a student studying at G V H S S Ollur. I am currently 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 ഇപ്പോൾ currently a student studying at G V H S S Ollur. I am currently a student studying at G V H S S Ollur. ആ ആ ആ അത് പറഞ്ഞപ്പോഴേ ഞാനൊരു കാര്യം ഓർത്ത്. നമ്മളെ ഒല്ലൂർ സ്കൂളിലെ ജെനി ടീച്ചറെ, ഓല് നമ്മൾ നല്ല കമ്പനിയാണ്. ഓ ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ഒക്കെ വിളിച്ച് പറഞ്ഞു, ടീച്ചറേ നല്ല നന്നായിട്ട് ഇട്ടോ എല്ലാവർക്കും. ചിലപ്പോൾ ചില ടീച്ചർമാർക്കും കൂടി അത് ഉപകാരപ്പെടുന്നു. അപ്പോൾ ടീച്ചർ ഇതൊക്കെ കാണും. ടീച്ചർ നല്ല ഉഷാറാണ്. കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇടുന്ന വീഡിയോസൊക്കെ കാണും. അതൊക്കെ മാണ്ടെടുത്തൊക്കെ എത്തിച്ചും കുട്ടികളോടൊക്കെ പറഞ്ഞ് കാണിച്ചൊക്കെ ചേച്ചി. അപ്പോൾ ഓല് എന്നോട് പറയേ, നിങ്ങൾ ഇങ്ങനെ ഇട്ട് നന്നായി ടീച്ചറേ, കുട്ടികൾക്കും ഉപകാരപ്പെടും ടീച്ചർമാർക്കൊക്കെ ഉപകാരപ്പെടും. അപ്പോൾ ടീച്ചർ എങ്ങനെ പറയുക? I am currently a teacher working at G V H S S Ollur. അപ്പോൾ ജെനി ടീച്ചർ നിങ്ങൾ നോക്കിക്കോളി, നിങ്ങൾ പറയുമ്പോൾ എങ്ങനെയാണ് പറയുക? ആം അല്ല, ടീച്ചർക്ക് ഇതൊക്കെ അറിയാം കേട്ടോ, ഞാൻ പിന്നെ നിങ്ങൾക്ക് തന്നെ വേണ്ടിയിട്ട് പറയാണ്. I am currently a teacher working at G V H S S Ollur.
അപ്പം നമുക്ക് ഇപ്പം പഠിച്ചൂലേ? അടുത്തേക്ക് പോവാം. അവൻ ഒരു രോഗിയാണ്. അവനൊരു രോഗിയാണ്. ഓന് ദീനാണ്, ഓന് വലിയ സുഖമില്ലാത്ത ആളാണ്. നമ്മളെ നാടൻ ഭാഷയെ പറയില്ലേ, ഓ സുഖമില്ലാത്ത ആളാണ് പറയില്ലേ? അത് ഇംഗ്ലീഷിൽ എങ്ങനെ പറയുക? He is a patient. He is a patient. Patient എന്ന് പറഞ്ഞാൽ രോഗി. He is a patient. എഴുതി വെച്ചോളൂല്ലേ? അടുത്ത, അവനൊരു ബുദ്ധിമാനാണ്. നമ്മളൊരു പഠിപ്പീ പഠിപ്പീ എന്നൊക്കെ പറയുന്ന ഒരു പരിപാടി എൻ്റെ സ്കൂളിൽ എൻ്റെ അക്ക പറഞ്ഞോട് പറഞ്ഞു തന്നതൊക്കെ. നല്ല പഠിച്ചിട്ട് കുട്ടികളെ പഠിപ്പീ പഠിപ്പീ എന്ന് വിളിക്കും. ഏ ആ ബുദ്ധിമാൻ. അത് നമുക്ക് പഠിപ്പീ എന്നുള്ളത് മലയാളം വാക്കല്ല, അത് ഇംഗ്ലീഷിൽ പറയണ്ടേ? അങ്ങനെ പറയുക, അവൻ ഒരു ബുദ്ധിമാനാണ്. He is a genius. He is a genius. പറയും, ഉമ്മാൻ്റെ കൂടെ പറയും. He is a genius. അപ്പം അഞ്ച് സെൻറ്റൻസ് എഴുതിയില്ലേ? മലയാളം ഇംഗ്ലീഷൊക്കെ എഴുതിയില്ലേ? ഇനിയിപ്പോൾ ഇന്നലെ ആ കുട്ടിനെ വിളിച്ചു, ഓൻ്റെ പേരെത്തേ പറഞ്ഞത് വിവേക്. വിവേക് ഓ ഇന്നെ വൈകുന്നേരം വിളിച്ച് പറഞ്ഞില്ലേ? അതുപോലെ ആ അപ്പം നിങ്ങൾ ചോദിച്ചു, ഇങ്ങനെ ഉമ്മ ഞങ്ങൾ വിളിച്ചറിയാം, ഞങ്ങൾക്ക് ഫോൺ നമ്പറൊന്നും നിച്ചല്ലല്ലോ എന്ന്. ഒരു കാര്യം ചെയ്യുക കേട്ടാ. ആ ഓനെ അപ്പം ഞാൻ ഇതിൽ എഴുതി കാട്ടാട്ടോ, ഈ വീഡിയോയിൽ എഴുതി കാട്ടാം. അപ്പം നിങ്ങൾക്ക് ഞാൻ വിളിച്ചിങ്ങനെ പറയാം, അല്ലെ കമൻറ്റ് ബോക്സിലൊക്കെ നിങ്ങൾ തെറ്റിക്കോളി നിങ്ങളെ അഭിപ്രായങ്ങൾ. നിങ്ങൾ നല്ല നല്ല അഭിപ്രായങ്ങൾ പറയുമ്പോഴാണ് ഈ കദീസുമ്മക്ക് പിന്നെയും പിന്നെയും വീഡിയോസൊക്കെ ഉണ്ടാക്കിയിടാൻ തോന്നുക. അപ്പം നിങ്ങൾക്കും അങ്ങനെയല്ലേ? ടീച്ചർമാരൊരു സ്റ്റാറോ ഒരു സ്മൈലിയൊക്കെ തരുമ്പോഴല്ലേ നിങ്ങൾക്ക് തോന്നുന്നു നന്നായിട്ട് ചിരിച്ചാൻ തോന്നുക. ചെലുക്ക് ഞാൻ നിങ്ങൾക്കൊരു സ്മൈലി തരി, നിങ്ങളൊരു എന്തിത്തേന് ഒരു ചുമന്ന നിറത്തിലേക്കുള്ളൊരു സാധനം ഉണ്ടല്ലോ, എന്തിത്തി ഹാർട്ടോ ഹൃദയമോ അങ്ങനത്തതോ, അല്ലെങ്കിൽ ഉമ്മാ നിങ്ങൾ നല്ല പഠിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഇട്ടാലതൊക്കെ ഇച്ചപ്പോൾ സന്തോഷമൊക്കെ തോന്നും കേട്ടോ. നിങ്ങളൊക്കെ ഇട്ടോളി, കമൻറ്റ് ബോക്സിലൊക്കെ ഇട്ടോളിട്ടാ. അപ്പം നമുക്ക് നാളെ കാണാം. കുറച്ച് പണിയുണ്ട് ചേ, ഏ വേറെ കുറച്ച് പഠിച്ചിട്ടുണ്ട് ഞാനിപ്പോൾ. അത് ഞാൻ ഇത് കഴിയുമ്പോൾ ഞാൻ പറയത്തെ ഞാൻ പഠിച്ചിട്ടുണ്ടെന്ന് കേട്ടോ. അപ്പം ശരി, ഇന്നത്തേക്ക് ബൈ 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 ബൈ.